Hello, welcome back to my channel Alfina Anesthetic Lifestyle. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് LBSലെ പുതിയൊരു അപ്ഡേറ്റ് പറയാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് കുട്ടികൾ വെയിറ്റ് ചെയ്തിരുന്ന ഒരു അപ്ഡേറ്റ് കൂടിയാണ് LBS paramedical degree കോഴ്സസിൻ്റെ അടുത്ത അലോട്ട്മെൻറ്റ്, അതായത് LBSൻ്റെ തന്നെ 13-ാമത്തെ അലോട്ട്മെൻറ്റ് ഓപ്ഷൻ രജിസ്ട്രേഷൻ സ്റ്റാർട്ടായിട്ടുണ്ട്. നിങ്ങൾക്ക് നാളെ, അതായത് നവംബർ 1-ാം തീയതി മുതൽ നവംബർ 3-ാം തീയതി വരെ 5 മണി വരെ നിങ്ങൾക്ക് ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അഡ്മിഷൻ എടുത്ത കുട്ടികൾക്ക് NOC upload ചെയ്തതിന് വേണം ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ BSc നഴ്സിങ്ങിന് ഓൾറെഡി അഡ്മിഷൻ എടുത്ത കുട്ടികൾക്ക് ഇനി പാരാമെഡിക്കലിലോട്ട് ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുകയില്ല. ഓൾറെഡി BSc നഴ്സിങ്ങിന് അഡ്മിഷൻ എടുത്ത കുട്ടികൾ ആരും തന്നെ പാരാമെഡിക്കലിന് വേണ്ടി ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യരുത്. ഓക്കെ, നെക്സ്റ്റ് അതുപോലെ തന്നെ നിങ്ങൾക്ക് കുറച്ച് കോളേജസ് അപ്ഡേറ്റ് ആയി വന്നിട്ടുണ്ട്. അങ്ങനെ അപ്രൂവലായി കിട്ടിയിട്ടുള്ള കോളേജസിൻ്റെ ലിസ്റ്റും കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് നോക്കാം. ഇതിലുള്ള പല കോളേജസും നിങ്ങൾക്ക് ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ പ്രൊഫൈലിൽ കാണിക്കുന്നതായിരിക്കും. അതിലൂടെ നിങ്ങൾക്ക് അത് ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇഷ്ടപ്പെട്ട കോളേജിൽ ഇഷ്ടപ്പെട്ട കോഴ്സസ് മാത്രം ഓപ്ഷൻസ് വെക്കുക. അതുപോലെ തന്നെ ഓരോ കോളേജസിലുമുള്ള വാക്കൻസി നോക്കി മാത്രം വെക്കുക. വാക്കൻസി നോക്കുമ്പോൾ ഇപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നത് പോലെ തന്നെ ഞാൻ ഇപ്പോൾ BSc optometry ഒരു കോളേജ് സെലക്ട് ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു 5 സീറ്റുകളോളം വാക്കൻസി ഉണ്ട്. അപ്പോൾ ആ സീറ്റ് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ആ കുട്ടിയുടെ സ്റ്റേറ്റ് മെറിറ്റ് റാങ്ക് എത്രയാണ്, കാറ്റഗറി റാങ്ക് എത്രയാണ്, എത്ര ഇൻഡെക്സ് മാർക്കാണ്, ഏത് കാറ്റഗറിയാണ്, ഇതെല്ലാം നോക്കി ഇത് നിങ്ങളുമായി എന്തെങ്കിലും സാമ്യമുണ്ടെങ്കിൽ അങ്ങനെയുള്ളത് പ്രയോറിറ്റൈസ് ചെയ്ത് വെക്കുക. പ്രയോറിറ്റൈസ് ചെയ്യുമ്പോഴും നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയാൽ പോകുമെന്നുറപ്പുള്ള കോളേജ് ആൻഡ് കോഴ്സസ് മാത്രം വെക്കാൻ വേണ്ടി കൂടി ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. മനസ്സിലായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നെക്സ്റ്റ് അപ്ഡേറ്റുമായിട്ട് കാണാം.